എന്നാൽ കഥ തുടങ്ങാലേ? പണ്ട് പണ്ട് അതാ ആ കാണുന്ന മലകൾക്കപ്പുറത്ത് കാടുകൾക്കപ്പുറത്ത് ദൂരെ ദൂരെ ഒരു ഗ്രാമമുണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിലും കഴിഞ്ഞ ഒരു ഗ്രാമം. ഒരു ദിവസം അവിടേക്കൊരു ദുർമന്ത്രവാദി വന്നു. അയാളുടെ കയ്യിൽ നല്ല മണമുള്ള മധുരമുള്ള മിഠായി ഉണ്ടായിരുന്നു. അത് കണ്ട് ഗ്രാമീണർ അയാൾക്ക് ചുറ്റും കൂടി. അപ്പോൾ ആ മന്ത്രവാദി അവരോട് പറഞ്ഞു,
ഇത് ഒരു അത്ഭുത മിഠായിയാണ്. ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധി കൂടും, കരുത്തു കൂടും. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മറന്ന് സന്തോഷിച്ച് സന്തോഷിച്ച് കഴിയാം. ആർക്കൊക്കെയാ ഇത് വേണ്ടത്?
അവർ മന്ത്രവാദിയിൽ നിന്നും മിഠായി വാങ്ങി കഴിച്ചു. അവരുടെ ബുദ്ധി മരവിച്ചു, ചിന്തിക്കാൻ കഴിവില്ലാതായി. വീണ്ടും വീണ്ടും മിഠായി വേണമെന്ന് അവർക്ക് തോന്നി. അവർ മന്ത്രവാദിയുടെ അടുത്ത് ചെന്ന് മിഠായി വേണമെന്ന് പറഞ്ഞു. പക്ഷേ ദുഷ്ടനായ മന്ത്രവാദി മിഠായി വെറുതെ തരില്ലെന്ന് പറഞ്ഞു. ഗ്രാമീണർ മിഠായി കിട്ടാൻ തങ്ങൾക്കുള്ളതെല്ലാം മന്ത്രവാദിക്ക് നൽകി. അവർ മിഠായി കഴിച്ച് കഴിച്ച് എല്ലാം നഷ്ടപ്പെട്ടവരായി. സമ്പത്ത്, കുടുംബം, ബുദ്ധി, ആരോഗ്യം എല്ലാം എല്ലാം അവർക്ക് നഷ്ടമായി. ഇതെല്ലാം കണ്ട് സങ്കടപ്പെട്ട ആ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി തന്റെ നാടിനുണ്ടായ ആപത്ത് എങ്ങനെ മാറ്റുമെന്ന് ചിന്തിച്ചു. അപ്പോഴാണ് അവൾക്ക് ഗ്രാമത്തിനപ്പുറത്ത് കാടിനടുത്ത് ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന സന്യാസിയെ ഓർമ്മ വന്നത്. നല്ലവനായ അദ്ദേഹം ഈ ആപത്തിന് പരിഹാരം കാണുമെന്ന് അവർക്കുറപ്പായിരുന്നു. അപ്പോൾ തന്നെ അവൾ സന്യാസിയുടെ അടുത്തേക്ക് പോയി കാര്യമെല്ലാം പറഞ്ഞു. അദ്ദേഹം അവളെ ആശ്വസിപ്പിച്ചു. പെൺകുട്ടിയോടൊപ്പം ഗ്രാമത്തിലേക്ക് സന്യാസിയും വന്നു. ആ ഗ്രാമവാസികളുടെ അവസ്ഥ കണ്ട് സന്യാസിക്ക് വളരെ വിഷമമായി. സന്യാസി കയ്യിലുണ്ടായിരുന്ന പഴം നൽകി. പഴം കഴിച്ച ഗ്രാമീണർക്ക് ബുദ്ധി തിരികെ കിട്ടി. അവരുടെ ദുരിതങ്ങൾക്ക് കാരണക്കാരനായ മന്ത്രവാദിയെ അവർ ആട്ടിയോടിച്ചു.
തങ്ങൾക്ക് പറ്റിയ തെറ്റ് ഇനി ആവർത്തിക്കില്ല എന്ന് ഗ്രാമീണർ സന്യാസിക്ക് ഉറപ്പു നൽകി. തങ്ങളെ രക്ഷിച്ച പെൺകുട്ടിയെ അവർ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. ആ ഗ്രാമം സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നാടായി മാറി.
പ്രിയപ്പെട്ടവരെ, ഇവർ കഴിച്ചത് മിഠായിയല്ല, നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് പോലുള്ള ലഹരി വസ്തുവാണ്. കുറച്ചു നേരത്തേക്കുള്ള സുഖത്തിന് ജീവിതത്തിന്റെ വലിയ സന്തോഷങ്ങളെ ഇല്ലാതാക്കരുത്.
അല്ലേ കൂട്ടരെ?